ചേന നന്നായി കഴുകി ഇങ്ങനെ അരിഞ്ഞെടുക്കണം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചേന മെഴുക്ക് പുരട്ടിയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇത് നന്നായിട്ട് മിക്സാക്കാം. നല്ലോണം മിക്സാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ചട്ടി വെച്ചിട്ടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് കീറി പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചേന ഇട്ട് കൊടുക്കുക. അപ്പം നമ്മൾ ചേനപ്പേരി ഇതാ, ചേന ഉപ്പേരി എന്ന് പറയും, ചേന മെഴുക്കുപുരട്ടി എന്ന് പറയാം, ഞങ്ങളിവിടെ ഉപ്പേരി എന്നാണ് പറയുക. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.